നമ്മുടെ പോസ്റ്റ് ഓഫീസ് സ്പീഡാണ്. എത്ര വേഗമാണ് ഒരു തപാൽ ഉരുപ്പടി നമ്മുടെ കൈകളിലെത്തുന്നതെന്നറിയാമോ? സമ്മതിച്ചു കൊടുക്കണം. എനിക്ക് ജൂലൈ മുപ്പതിന്, അതായത് കഴിഞ്ഞ മാസം മുപ്പതാം തീയതി നമ്മുടെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് അറിയാമല്ലോ, നമ്മുടെ പിണറായി സഖാവ് ഇരിക്കുന്ന ഓഫീസ്, അതിന് തൊട്ടടുത്തുള്ള സംസ്ഥാന വിവരാവകാശ കമ്മീഷണറേറ്റിൽ നിന്ന് അയച്ച ഒരു കത്ത് ഇങ്ങ് പട്ടത്ത് ഞങ്ങളുടെ ഓഫീസിൽ കൊണ്ടു തന്നത്, അതായത് ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി. എന്തൊരു സ്പീഡിലാണ് കൊണ്ടു തന്നതെന്നറിയാം. ഇത്രയും സ്പീഡിൽ ആർക്കും ഒരു കത്തും കിട്ടിക്കാണില്ല. കാരണം ജൂലൈ മുപ്പതാം തീയതി അവിടുന്ന് അയച്ചതാണ്. ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസും മോദി സർക്കാരും. സമ്മതിക്കണം. പറ്റുമെങ്കിൽ ഈ വർഷത്തെ ദേശീയ അവാർഡ് അവർക്ക് കൊടുക്കണം. എൻ്റെ ഒരു അഭ്യർത്ഥന. സെക്രട്ടേറിയറ്റിനടുത്ത് പുന്നം റോഡിലെ വിവരാവകാശ കമ്മീഷണറേറ്റിൽ നിന്ന് തപാൽ ഉരുപ്പടികൾ ജി പി ഒയിലായിരിക്കും പോകുന്നത്. അതായത് സെക്രട്ടേറിയറ്റിന്റെ പടിഞ്ഞാറ് എം ജി റോഡിന് സമീപത്ത് തന്നെയുള്ള ജി പി ഒ. അവിടുന്ന് പിന്നെ തൊട്ടടുത്തുള്ള പി എം ജിയിലെ പോസ്റ്റ് ഓഫീസും കഴിഞ്ഞുള്ള തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസാണ് പട്ടം പാലസ് പോസ്റ്റ് ഓഫീസ്. എല്ലാം കൂടി ഒരു പത്ത് മിനിറ്റ് ഓടാനുള്ള ദൂരം. ഒരുപക്ഷെ നടന്നാൽ പോലും ഒരു മുപ്പത് മിനിറ്റ് എടുക്കില്ല ജി പി ഒയിൽ നിന്ന് പട്ടം പാലസ് പോസ്റ്റ് ഓഫീസിലെത്താൻ. പക്ഷെ ഇതൊന്നും നടന്നോ ഓടിയോ ഒന്നും അല്ലല്ലോ കൊണ്ടുതരുന്നത്. പട്ടം പാലസ് പോസ്റ്റ് ഓഫീസിനടുത്താണ് ഞങ്ങളുടെ ഓഫീസ്. കൃത്യമായി പട്ടം പാലസ് പോസ്റ്റ് ഓഫീസിലുള്ള പോസ്റ്റ്മാൻമാർക്കൊക്കെ അറിയാവുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് Malayalam Express. ഏകദേശം പന്ത്രണ്ട് വർഷമായി കെട്ടിടത്തിൽ തന്നെയാണ് ഞങ്ങളുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പോസ്റ്റ്മാൻമാർക്കും അറിയാം, എങ്ങനെയായാലും ആഴ്ചയിൽ മൂന്നും നാലും കത്തുകളൊക്കെ ഓഫീസിൽ വരികയും പോസ്റ്റ്മാൻ കൊണ്ട് തരികയും ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഓഫീസ് സുപരിചിതമാണ്. പക്ഷെ എന്തുകൊണ്ട് ഇതിത്ര താമസിച്ചു എന്നറിയില്ല. ഒന്ന് രണ്ട് ദിവസമല്ല, നീണ്ട ഇരുപത്തിരണ്ട് ദിവസമാണ് വെറും മൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനെടുത്തത്. അത് ഓസിനല്ല കേട്ടോ, സർക്കാർ സ്റ്റാമ്പ് കൃത്യമായി ഒട്ടിച്ചിട്ടുണ്ട്. അതായത് പൈസ കൊടുത്ത് സ്റ്റാമ്പ് വാങ്ങി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ തപാൽ ജീവനക്കാരുടെ കൃത്യനിഷ്ഠയാണ് ഇത്ര വേഗം ഇതിവിടെ കൊണ്ടെത്തിച്ചത്. സമ്മതിക്കണം. അങ്ങനെ വെറുതെ സമ്മതിച്ചാൽ പോരാ, ഈ വൈകിയത് എന്താണ് കാരണമെന്ന് അന്വേഷിക്കുകയും വേണം. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. തപാൽ ജീവനക്കാരാണോ അതോ വിവരാവകാശ കമ്മീഷണറേറ്റിൽ തപാൽ സെക്ഷനിൽ വെച്ച് താമസിപ്പിച്ചതാണോ എന്ന് അന്വേഷിക്കണം.